PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി 200A challenge ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഈ 200A ചലഞ്ചിൽ നമ്മൾ കൃത്യമായിട്ട് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുറന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് കമന്റ് ചെയ്തുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഓൾറെഡി നമ്മൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. 77ഓളം വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർക്ക് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട്. ആ പ്ലേലിസ്റ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെയുള്ള മുഴുവൻ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരുപാട് ടോപ്പിക്സ് എടുത്തു പോയിട്ടുണ്ട്. പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കി, അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനം കംപ്ലീറ്റ് ആക്കി, ജീവശാസ്ത്രം പൊതുജന ആരോഗ്യം കംപ്ലീറ്റ് ആക്കി, ഭൗതിക ശാസ്ത്രം കംപ്ലീറ്റ് ആക്കി, രസതന്ത്രം കംപ്ലീറ്റ് ആക്കി. ഇപ്പൊ നമ്മൾ കലാ കായിക സാഹിത്യ സംസ്കാരമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കല എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ കുറച്ച് ഭാഗം കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ദൃശ്യ ശ്രാവ്യ കലകളുടെ കുറച്ച് കേരളത്തിലെ തനത് കലകളെ കുറിച്ചും അതുപോലെ തന്നെ പ്രശസ്തമായ സ്ഥലങ്ങളും പ്രശസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം പഠിച്ചു പോകാം. മണക്കാടൻ രാമൻ ഗുരുക്കൾ കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ ഗ്രാമത്തിൽ ജനിച്ച തെയ്യം കലാകാരനാണ് ആര്? മണക്കാടൻ രാമൻ ഗുരുക്കൾ. ഒരു ദിവസം 39 തെയ്യക്കോലങ്ങൾ കെട്ടിയിരുന്ന കലാകാരനാണ്. അപ്പൊ ഒരു ദിവസം 39ഓളം തെയ്യൽ കോലങ്ങൾ കെട്ടിയിട്ടുള്ള അത്രയും പ്രശസ്തനായിട്ടുള്ള കലാകാരനായിരുന്നു ഈ മണക്കാട് രാമൻ ഗുരുക്കൾ എന്ന് പറയുന്നത്. തെയ്യങ്ങൾക്ക് ഇന്ന് കാണുന്ന രൂപവും ഭാവവും പകർന്നു നൽകിയത് ഇദ്ദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. മുച്ചിലോട്ട് ഭഗവതിയുടെ ആദ്യ കോലക്കാരൻ മണക്കാടൻ ഗുരുക്കളായിരുന്നു എന്നാണ് വിശ്വാസം. മുച്ചിലോട്ട് ഭഗവതിയുടെ ആദ്യ കോലക്കാരനായിരുന്നു ആര്? ഈ മണക്കാട് ഗുരുക്കൾ എന്ന് പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ ഗ്രാമത്തിൽ ജനിച്ച വളരെ പ്രശസ്തനായിട്ടുള്ള തെയ്യം കലാകാരൻ ആരാണ്? മണക്കാടൻ രാമൻ ഗുരുക്കളാണ്. ഏറ്റവും വലുതും ഭാരമേറിയതുമായിട്ടുള്ള കോലമാണ് ഏത്? ഭൈരവി കോലം എന്ന് പറയുന്നത്. ഭൈരവി കോലത്തിന്റെ പ്രത്യേകത എന്താ? ഏറ്റവും വലുതും ഭാരമേറിയിട്ടുമുള്ളതുമായിട്ടുള്ള കോലമാണ്. പടയണി ഉത്സവ കാലങ്ങളിൽ അവതരിപ്പിക്കുന്ന അവസാന കോലമാണ് ഈ ഭൈരവി കോലം. പാളയും മുളയും കൊണ്ടാണ് ഭൈരവി കോലത്തിലെ ഘടന നിർമ്മിക്കുന്നത്. അതുപോലെ 301 പാള കൊണ്ട് ഉണ്ടാക്കുന്ന ഭൈരവി കോലമാണ് തലയിലേറ്റി തുള്ളുന്ന ഏറ്റവും വലിയ കോലം. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? വളരെ ഭാരമേറിയിട്ടുള്ള ഒരു കോലം കൂടിയായിരുന്നു ഈ ഭൈരവി കോലം എന്ന് പറയുന്നത്. പടയണി ഉത്സവ കാലങ്ങളിലാണ് ഈ ഒരു കോലം കൂടുതലായിട്ടും അവതരിക്കപ്പെട്ടത്. കാരിക പൂരാവൃത്തം ഇരുവൃത്തമാക്കിയുള്ള കലാരൂപം ഏതാണ്? അത് മുടിയേറ്റാണ് കേട്ടോ. കളരിപ്പയറ്റിലെ അടവുകൾ പ്രയോഗിക്കപ്പെടുന്ന മലബാറിലെ പ്രചാരത്തിലുള്ള നൃത്ത രൂപം അത് പൂരക്കളിയാണ്. തൃശ്ശൂരിൽ ഓണക്കാലത്ത് ഒരു വിനോദമായും ചിലയിടങ്ങളിൽ അനുഷ്ഠാന കലയും പരിമണിച്ചു വരുന്ന ഒരു നാടൻ കലാരൂപമാണ് ഏത്?
നമ്മുടെ കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത്. കുമ്മാട്ടിക്കളി എന്താ? തൃശ്ശൂർ ഓണക്കാലത്ത് കളിക്കുന്നതും പക്ഷെ ചിലയിടങ്ങളിൽ അനുഷ്ഠാന കലയുമാണ് എന്ത്? കുമ്മാട്ടിക്കളി. പൂരക്കളി എന്താ? കളരിപ്പയറ്റിലെ അടവ് പോലെ പ്രയോഗിക്കപ്പെടുന്ന മലബാറിലെ പ്രചാരത്തിലുള്ള നൃത്തരൂപം. ഭദ്രകാളി ദാരിക പുരാവൃത്തം ഇതിവൃത്തമായിട്ടുള്ള കലാരൂപമാണ് ഏത്? മുടിയേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ബയലാട്ടം എന്ന പേരിലുള്ള കലാരൂപമാണ് യക്ഷഗാനം. ബലയാട്ടം എന്ന പേരിലുള്ള കലാരൂപം ഏതാണ്? യക്ഷഗാനമാണ്. ഓപ്പൺ എയർ തിയേറ്ററുകളിൽ യക്ഷഗാനം അവതരിപ്പിക്കുന്നു. ഓപ്പൺ എയർ തിയേറ്ററുകളിലായിരിക്കും എപ്പോഴും യക്ഷഗാനം ആരംഭിക്കുന്നത്. ഇനി യക്ഷഗാനത്തിന്റെ പ്രധാന വാദ്യോപകരണം ചോദിക്കുകയാണെങ്കിൽ ചെണ്ട, മദ്ദളം, ഇലത്താളം ഒക്കെയാണ് യക്ഷഗാനത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യോപകരണങ്ങൾ. യക്ഷഗാനത്തിന്റെ പിതാവ് പാർവതി സുബ്ബനാണ് കേട്ടോ. പാർവതി സുബ്ബനാണ് യക്ഷഗാനത്തിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. സംസ്ഥാനത്തിൽ പ്രാധാന്യമുള്ളതിനാൽ യക്ഷഗാനം അറിയപ്പെടുന്നത് സംസാരിക്കുന്ന കഥകളി എന്നാണ്. അപ്പൊ ഓർക്കണേ, സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് ഏതാ? യക്ഷഗാനമാണ് കേട്ടോ. അപ്പോ വേലാട്ടം എന്ന പേരിലാണ് കലാരൂപമാണ് യക്ഷഗാനം. ഓപ്പൺ എയർ തിയേറ്ററുകളിലാണ് യക്ഷഗാനം പ്രധാനമായിട്ട് അവതരിപ്പിക്കുന്നത്. യക്ഷഗാനത്തിൽ പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ ചെണ്ട, മദ്ദളം, ഇലത്താളമാണ്. പാർവതി സുബ്ബനാണ് യക്ഷഗാനത്തിന്റെ പിതാവ്. സംഭാഷണത്തിൽ പ്രാധാന്യമുള്ള യക്ഷഗാനം അറിയപ്പെടുന്ന മറ്റൊരു പേര് സംസാരിക്കുന്ന കഥകളി എന്നാണ്. ഇനി ചവിട്ട് നാടകം, മാർഗം കളി, അങ്ങനെ ഓരോ കലാരൂപങ്ങളും അത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ജില്ലകളും നമുക്കൊന്ന് നോക്കാം കേട്ടോ. ചവിട്ട് നാടകവും മാർഗം കളിയും തൃശ്ശൂര്, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് പ്രശസ്തി. പിന്നെ ആടിവേടൻ ചിമ്മാനക്കിളി കളി എന്ന് പറയുന്നത് കണ്ണൂർ, കാസർഗോഡാണ്. ഗരുഡൻ തൂക്കം എറണാകുളം, കോട്ടയം, ആലപ്പുഴയിലാണ് പ്രശസ്തി ആർജിച്ചിട്ടുള്ളത്. കോലംതുള്ളല് ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലമാണ്. ഒപ്പന കണ്ണൂർ, ആലപ്പുഴ, കോഴിക്കോട്, മലപ്പുറമാണ്. ഭദ്രകാളി തീയാട്ട് തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം. മുടിയേറ്റ് എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. അതുപോലെ കോന്ത്രംപാട്ട്, അതുപോലെ കോതമുരിയാട്ടം കണ്ണൂര്, ആര്യന്മല നാടകം കന്യാർക്കളി പാലക്കാട്, തെയ്യം പൂരക്കളി കണ്ണൂര്, കാസർഗോഡ്, ഗതിക വയനാട്, അയ്യപ്പൻ തീയാട്ട് തൃശ്ശൂര്, പാലക്കാട്, അർജുന നൃത്തം കോട്ടയം, ആലപ്പുഴ, പടയണി പത്തനംതിട്ട, തിറ കോഴിക്കോട്, കണ്ണൂര്, പൊറാട്ട് നാടകം പാലക്കാട്, മീനാക്ഷി കല്യാണം പാലക്കാട്, പാണക്കളി പാലക്കാട്, മലപ്പുറം, അതുപോലെ കുറുത്തിയാട്ടം കണ്ണൂര്, തിറയാട്ടം കോഴിക്കോട്, മലപ്പുറം, പിന്നെ കെട്ടുകാഴ്ച തിരുവനന്തപുരം, കക്കശി നാടകം തിരുവനന്തപുരം, അതുപോലെ മലപ്പുലയാട്ടം ഇടുക്കി, പാലക്കാട്, യക്ഷഗാനം കാസർഗോഡ്. അപ്പൊ ഇത് മൊത്തം കാണാണ്ട് പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ എല്ലാം മറ്റും പഠിച്ചില്ലെങ്കിലും പ്രീവിയസ് ഇയർ ആയിട്ട് PSC ചോദിക്കുന്ന കുറച്ച് ഞാൻ പറഞ്ഞുതരാം, അതെങ്കിലും നിർബന്ധമായിട്ട് പഠിക്കുക. ചവിട്ട് നാടകവും മാർഗംകളിയും എവിടെയാണെന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഗരുഡം തൂക്കം അതുപോലെ ഏത് ജില്ലയിലാണ് പ്രശസ്തി ആർജിച്ചിട്ടുള്ളത് ചോദിക്കാറുണ്ട്. തെയ്യവും പൂരക്കളിയും PSCയിൽ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് ഈ പടയണി PSCയിൽ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ മറ്റൊന്നാണ് യക്ഷഗാനം. യക്ഷഗാനാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് കേട്ടോ. പ്രീവിയസ് ഇയർ ഏറ്റവും കൂടുതൽ ഈ ഭാഗത്ത് ചോദിച്ചു കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പട്ടികയിൽ നിന്ന് ചോദിച്ചു കണ്ടിട്ടുള്ളത് യക്ഷഗാനാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. എല്ലാം പഠിച്ചു വെക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാർക്കിടയിലെ കലാരൂപമാണ് ഗതിക. ഗതിക എന്ന് പറഞ്ഞാൽ എന്താ? വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാർക്കിടയിലുള്ള ഒരു കലാരൂപമാണ് ഈ ഗതിക എന്ന് പറയുന്നത്. ഗതിക എന്ന കലാരൂപം പ്രചാരത്തിലുള്ള ആദിവാസി വിഭാഗം അടിയറാണ്. അപ്പൊ അടിയറാണ് ഈ ഗതിക എന്ന കലാരൂപം പ്രചാരത്തിലുള്ള ആദിവാസി വിഭാഗം. വിശ്വാസത്തിന്റെ ഭാഗമായി മാത്രം അവതരിപ്പിച്ചു പോന്നിരുന്ന ഗതിക അതിന്റെ കലാമൂല്യങ്ങളോട് കൂടി കേരളത്തിനകത്തും പുറത്തുമുള്ള പൊതുവേദികളിൽ അവതരിപ്പിക്കാൻ നേതൃത്വം നൽകിയത് PK കാളനാണ്. അപ്പൊ വിശ്വാസത്തിന്റെ ഭാഗമായായിരുന്നു ഗതിക ആദ്യം അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള പൊതുവേദികളിൽ ഗതിക അവതരിപ്പിക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? PK കാളനാണെന്ന് ഓർക്കുക. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ഉത്ഭവിച്ച ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? ഭരതനാട്യമാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ദേശീയ നൃത്തരൂപം ഭരതനാട്യം ഉത്ഭവിച്ച എവിടെ നിന്നാ? തമിഴ്നാട്ടിൽ നിന്നാണെന്ന് ഓർക്കുക. ചലിക്കുന്ന കാവ്യം, ദാസിയാട്ടം, സതീർ ചിന്നമേളം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു കലാരൂപം കൂടിയാണ് ഏത്? ഭരതനാട്യം. സതീർ എന്ന പേര് മാറ്റി ഭരതനാട്യം എന്നാക്കിയത് ആരാണ്? രുക്മിണി ദേവി അരുണ്ടേലാണ് സതീർ എന്നൊരു പേര് മാറ്റി ഭരതനാട്യം എന്ന കലാരൂപത്തിന് പേര് നൽകിയത്. ഭരതനാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം അഭിനയ ദർപ്പണമാണ്. നന്ദികേശ്വരന്റെ അഭിനയ ദർപ്പണമാണ് ഭരതനാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം. അപ്പൊ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ഉത്ഭവിച്ച ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ചോദിക്കുവാണെങ്കിൽ അതേതാണ്? ഭരതനാട്യമാണ് കേട്ടോ. ചലിക്കുന്ന കാവ്യം, ദാസിയാട്ടം, സതീർ ചിന്നമേളം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. സതീർ എന്ന പേര് മാറ്റി ഭരതനാട്യം എന്ന പേരാക്കിയത് രുക്മിണി അരുണ്ടേലാണെന്ന് ഓർക്കുക. ഭരതനാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം അഭിനയ ദർപ്പണമാണ്. നന്ദികേശരന്റെ അഭിനയ ദർപ്പണമാണ്. ഇനി വിശേഷണങ്ങൾ നോക്കാം. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഒഡീസിയാണ്. എന്താണ് ചലിക്കുന്ന ശില്പം? ഒഡീസി. ക്ഷേത്രകലകളുടെ രാജാവ് പഞ്ചാരിമേളം. പഞ്ചാരിമേളമാണ് ക്ഷേത്രകലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. ആയോധന കലയുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാ? കളരിപ്പയറ്റാണ് കേട്ടോ. ആയോധന കലയുടെ മാതാവ് കളരിപ്പയറ്റാണ്. ക്ഷേത്രങ്ങളുടെ രാജാവ് പഞ്ചാരിമേളം, ചലിക്കുന്ന ശില്പം ഒഡീസി. അതുപോലെ കേരളത്തിന്റെ ആക്ഷേപഹാസ്യ നൃത്ത നാടകം കക്കശി നാടകമാണ് കേട്ടോ. ആക്ഷേപ നൃത്ത നാടകമാണ് കക്കശി നാടകം. പിന്നെ തട്ടുപൊളിപ്പൻ എന്നറിയപ്പെടുന്ന ചവിട്ട് നാടകമാണ്. മയിൽപ്പീലി നൃത്തം അർജുന നൃത്തമാണ് കേട്ടോ. മയിൽപ്പീലി നൃത്തം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാ? അർജുന നൃത്തമാണ്. മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്നറിയപ്പെടുന്ന കൂടിയാട്ടമാണ്. മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം കൂടിയാട്ടം, മയിൽപ്പീലി നൃത്തം അർജുന നൃത്തം, തട്ടുപൊളിപ്പൻ ചവിട്ടുനാടകം, കേരളത്തിന്റെ ആക്ഷേപഹാസ്യ നൃത്ത ഘടകം കക്കിരിശി നാടകമാണ്. അതുപോലെ തന്നെ ചലിക്കുന്ന ശില്പം ഒഡീസിയാണ്. ക്ഷേത്രകലകളുടെ രാജാവ് പഞ്ചാരിമേളമാണ്. അയോധന കലകളുടെ മാതാവ് കളരിപ്പയറ്റാണ് കേട്ടോ. ഇനി പാരമ്പര്യ കലകളുടെ വികസനത്തിനായി ദേശീയ സമരകാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. അപ്പോ എന്താണ് പാരമ്പര്യ കലകളുടെ രൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ സമരകാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? കേരള കലാമണ്ഡലമാണ്. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജനും ചേർന്ന് സ്ഥാപിച്ച കേരള കലാമണ്ഡലം നിലവിൽ വന്നത് 1930 ഓർക്കുക കേട്ടോ. 1936-ലാണ് കലാമണ്ഡലത്തിൽ കളരികളും ഭരണകേന്ദ്രങ്ങളും സജീവമാവുന്നത്. അപ്പൊ 6 വർഷം കൂടെ കഴിഞ്ഞത് സജീവമാവാൻ 30-ലാണ് സ്ഥാപിക്കപ്പെടുന്നത്. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജനും ചേർന്നിട്ടാണിത് സ്ഥാപിക്കുന്നത്, കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ.
ഇനി കേരള കലാമണ്ഡലം ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തത് 1927-ലാണ്. അപ്പൊ കേരള കലാമണ്ഡലം ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് രൂപീകരിച്ചത് എന്നാ? 1927-ലാണ്. 1957-ൽ സർക്കാർ ഏറ്റെടുത്ത കേരള കലാമണ്ഡലത്തിന്റെ കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം, ഇതിനൊരു കൽപ്പിത സർവകലാശാല പദവി ലഭിക്കുന്ന എന്നാ? 2007-ലാണ്. കേരള കലാമണ്ഡലത്തിന് UGCയുടെ എ കാറ്റഗറി പദവി ലഭിച്ചത് 2010-ലാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? വള്ളത്തോൾ നഗറിലാണ് കേട്ടോ. ചെറുതുരുത്തി, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലെ വള്ളത്തോൾ നഗറിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ കേരള കലാമണ്ഡലം പ്രവർത്തിക്കുന്ന കെട്ടിട സമുച്ചയമാണ് ഏത്? നാട്യഗ്രഹ. വള്ളത്തോൾ നഗറിലെ നാട്യഗ്രഹയിലാണ് ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്. ഓർക്കുക, കേരള കലാമണ്ഡലം ചാരിറ്റബിൾ സൊസൈറ്റിയെ രജിസ്റ്റർ ചെയ്തത് 1927-ലാണ്. 1957-ൽ സർക്കാർ ഇത് ഏറ്റെടുത്ത് ഒരു കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചത് 2007-ലാണ്. കേരള കലാമണ്ഡലം UGCയുടെ എ കാറ്റഗറി പദവി ലഭിച്ചത് 2010-ലാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന വള്ളത്തോൾ നഗറാണ്, തൃശ്ശൂരിലെ എന്താണ് ചെറുതുരുത്തിയിലെ വള്ളത്തോൾ നഗറിൽ. കേരള നിലവിൽ കലാമണ്ഡലം പ്രവർത്തിക്കുന്ന കെട്ടിട സമുച്ചയം നാട്യഗ്രഹമാണ്. നമ്മുടെ അതിന്റെ ആദ്യ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർമാനെ ഒന്ന് പരിചയപ്പെടാം. കേരള സാഹിത്യ അക്കാദമിയുടെ എന്താണ് ആദ്യത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർമാൻ എന്ന് പറയുന്നത് സർദാർ KM പണിക്കരാണ്. കേരള സാഹിത്യ നാടക അക്കാദമിയുടെ മങ്കു തമ്പുരാനാണ്. കേരള ഫോക്ചർ അക്കാദമിയുടെ G Bhargavan പിള്ളയാണ്. കേരള ലളിതകലാ അക്കാദമി M Ramavarma രാജയാണ് കേട്ടോ. അപ്പൊ കേരള സാഹിത്യ അക്കാദമി സർദാർ KM Panicker, Kerala Sahitya Nataka academy Manku Thampuran, Kerala folklore academy G Bhargavan Pillai, Kerala Lalithakala academy M Ramavarma രാജയാണെന്ന് കൂടി ഓർക്കുക. ഇനി സ്ഥാപനവും ആസ്ഥാനവും നമുക്ക് നോക്കാം. കേരള സാഹിത്യ അക്കാദമി തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂര്. കേരള സാഹിത്യ അക്കാദമി എവിടെ സ്ഥിതി ചെയ്യുന്നേ? തൃശ്ശൂരാണ്. ഇനി കേരള സംഗീത നാടക അക്കാദമി തൃശ്ശൂർ ചെമ്പുകാവാണ്. കേരള ലളിതകലാ അക്കാദമി തൃശ്ശൂരാണ്. കേരള കലാമണ്ഡലം തൃശ്ശൂരാണ്. കേരള ഫോക്ചർ അക്കാദമി കണ്ണൂരാണ്. മാർഗി തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരു ഗോപിനാഥ് നടന ആശ്രമം തിരുവനന്തപുരമാണ്. School of Drama and Fine Arts തൃശ്ശൂരാണ്. ഉള്ളൂർ സ്മാരകം തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കുമാരനാശാൻ സ്മാരകം തിരുവനന്തപുരമാണ്. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ തിരുവനന്തപുരമാണ്. ചങ്ങമ്പുഴ സംസ്കാര കേന്ദ്രം എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഏതൊക്കെയാണ്? കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി, കേരള കലാമണ്ഡലം, അതുപോലെ തന്നെ School of Drama and Fine Arts ഇത്രയും തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Then Margi, അതുപോലെ ഗുരു ഗോപിനാഥ് നടനഗ്രാമം, പിന്നെ ഉള്ളൂർ സ്മാരകം, കുമാരനാശാൻ സ്മാരകം, വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, ഇതൊക്കെ തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ഫോക്ചർ അക്കാദമി മാത്രം കണ്ണൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ചങ്ങമ്പുഴ സംസ്കാര. ഇനി സ്ഥാപിതമായ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി നമുക്ക് കേന്ദ്ര ലളിതകലാ അക്കാദമിയെ കുറിച്ച് നോക്കാം കേട്ടോ. കേന്ദ്ര ലളിതകലാ അക്കാദമി സ്ഥാപിതമായത് 1954 ഓഗസ്റ്റ് 5-ന്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണേത്? കേന്ദ്ര ലളിതകലാ അക്കാദമി. നിലവിലെ ചെയർമാൻ വി നാഗദാസ് ആണ്. അപ്പൊ സ്ഥാപിതമായത് 1954 ഓഗസ്റ്റ് 5-നാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എന്നുകൂടി ഓർക്കുക. കേരളത്തിന്റെ തനത് സംഗീത സമ്പ്രദായമാണ് ഏത്? സോപാന സംഗീതം കേട്ടോ. കേരളത്തിന്റെ തനത് സംഗീത സമ്പ്രദായം ഏതാണ്? സോപാന സംഗീതമാണ്. കേരളത്തിൽ ഉത്ഭവിച്ച തനത് ലാസ്യ നൃത്തരൂപം മോഹിനിയാട്ടമാണ്. ഇതാണ് ലാസ്യ നൃത്തരൂപം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉത്ഭവിച്ച അത് മോഹിനിയാട്ടമാണെന്ന് കൂടി ഓർക്കുക. ഇനി ഈ ഇതിന് ചോദിച്ചുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമൻ മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകുന്ന ആദരിച്ച തമ്പുരാൻ ആര്? ആരാണ്? അത് ചിറക്കൽ തമ്പുരാനാണ് കേട്ടോ. ഇതാണ് ചിറക്കൽ തമ്പുരാനാണെന്ന് ഓർക്കുക. അതുപോലെ ഭൈരവി കോലം ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മൾ പറഞ്ഞിരുന്നല്ലേ ഏത് കോലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പടയണിയുമായിട്ടാണ് ഭൈരവി കോലം ബന്ധപ്പെട്ടിരിക്കുന്നത്. യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരണം സിദ്ധിച്ച ജില്ല ഏത്? നമ്മൾ പഠിച്ചിരുന്നല്ലേ യക്ഷഗാനം എവിടെയാ? കാസർഗോഡ് ജില്ലയിലാണ് യക്ഷഗാനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പത്മ സുബ്രഹ്മണ്യം ഏത് നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ഭരതനാട്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം നമ്മൾ പറഞ്ഞിരുന്നു. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്നത് ഏതാ? ഭരതനാട്യമാണ്. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം എന്നാണ് കേരള കലാമണ്ഡലം സ്ഥാപിതമായി നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ? 1930-ലാണ് കേരള കലാമണ്ഡലം സ്ഥാപിതമായത്. താഴെ പറയുന്നവ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങൾ ഏവ? ഏതൊക്കെയാണ് പ്രസിദ്ധീകരണങ്ങളായിട്ട് വരുന്നത് കേരള സാഹിത്യ അക്കാദമിയുടെ? നോക്കിക്കേ, സാഹിത്യ ലോകം പ്രസിദ്ധീകരണമാണ്. അതുപോലെ സാഹിത്യ വിമർശന പ്രസിദ്ധീകരണം അല്ല, സാഹിത്യ ചക്രവാളം പ്രസിദ്ധീകരണമാണ്. അതുപോലെ മലയാള ലിറ്ററസി സർവേയും പ്രസിദ്ധീകരണമാണ്. 1ഉം 3ഉം 4ഉമാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കേരള ഫോക്ചർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ് കേരള ഫോക്ചർ അക്കാദമിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്? ഏതാണ്? നമ്മൾ പറഞ്ഞിരുന്നല്ലേ ഏതാണ് ഫോക്ചർ അക്കാദമിയുടെ ആസ്ഥാനം? പഠിച്ചിരുന്നു കുറച്ചു നേരം മുമ്പ്. കണ്ണൂരാണ് അല്ലെ, കണ്ണൂർ. ഇനി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഇന്ത്യൻ കലകളുടെ പ്രചാരണം ലക്ഷ്യമിട്ടുകൊണ്ട് ന്യൂഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനം നമ്മൾ കുറച്ചു നേരം പഠിച്ചു. ഏതാ? ലളിതകലാ അക്കാദമി അല്ലെ? കേന്ദ്ര ലളിതകലാ അക്കാദമിനെ കുറിച്ച് നമ്മളിപ്പോ കുറച്ച് മുമ്പ് നോക്കിയില്ലേ? ഓക്കെ, ലളിതകലാ അക്കാദമിയാണ്. ഇനി ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. നോക്കി, കേരളത്തെ തനത് നൃത്തരൂപമാണ് ഭരതനാട്യം. ശരിയാണോ? തെറ്റാണ്. കർണാടക തനത് നൃത്തരൂപമാണ് സോപാന സംഗീതം. ശരിയാണോ? തെറ്റാണ്. ഇന്ത്യയുടെ തനതുമായ ലോക പൈതൃക പട്ടികയുടെ നേടിയതുമായ അജാന്ത, എല്ലോറ ഗുഹകൾ, താജ്മഹൽ എന്നിവയാണ്. ശരിയാണ്. ചരിത്രത്തെ വർത്തമാനകാലം ബന്ധിപ്പിക്കുന്ന ഖണ്ഡികയാണ് സംസ്കാരങ്ങൾ എന്ന് വിളിക്കുന്നത്. അതും ശരിയാണ്. 3ഉം 4ഉമാണ് പ്രസ്താവന ശരിയായിട്ട് വരുന്നത്. അപ്പൊ ഏതാ കറക്റ്റ് ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി 3ഉം 4ഉമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്ന കലാമേഖലയെ കുറിച്ചുള്ള കുറച്ച് കേരള തനത് എന്താണ് കലാരൂപങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപമായിട്ടുള്ള ഭരതനാട്യത്തെക്കുറിച്ചും തെയ്യത്തെക്കുറിച്ചും പടയണിയെക്കുറിച്ചും യക്ഷഗാനത്തെക്കുറിച്ചും പിന്നെ നമ്മൾ ആദിവാസി കലകളിലെ കുറച്ച് കലകളെ കുറിച്ചും പഠിച്ചിരുന്നു. അതുപോലെ പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങളും സ്ഥാപനങ്ങളും കേരള കലാമണ്ഡലത്തെ കുറിച്ച് നോക്കി, അതുപോലെ ലളിതകലാ അക്കാദമിയെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ക്ലാസ് പഠിച്ചു പോയത്. അപ്പൊ കല എന്ന് പറയുന്ന ടോപ്പിക് അവസാനിച്ചിട്ടുണ്ട്. അടുത്ത ക്ലാസ് നമുക്ക് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.